بسم الله الرحمن الرحيم.
ഒരു 10 ഹയവാനാത്ത് കയറും സ്വർഗമിൽ എന്നുണ്ട് നോക്കാം സ്വാവി മൂന്നാം ഭാഗമിൽ. അതിൽപ്പെട്ട ഒന്ന് ബുറാഖ് മൃഗമാണിന്ന് ഒരു 145 പറയുന്നു. ഇസ്രാ രാത്രിയിൽ തിരുനബിക്കിതു തന്നാ കയറുന്നതിന്നു തെരഞ്ഞെടുത്തെതുമിന്നാ. ഇത് കുതിരയേക്കാൾ ചെറുത് കഴുതയിൽ വലുതുമാ, നിറം വെള്ളയാണെന്നും ഹദീസിൽ വ്യക്തമാ. കാൽവെപ്പ് കണ്ണെത്തും സ്ഥലത്താണിന്നാ, അതിനിത്ര വേഗത ഓട്ടമിൽ ഉണ്ടെന്നാ. നബി സുലൈമാൻ തന്റുറുമ്പും സ്വർഗമിൽ കടക്കുന്നതിൽ രണ്ടാണ് ഹയവാനാത്തതിൽ. പെണ്ണെങ്കിലും ഉറുമ്പിൻ്റെ രാജാവാണത്, ചിറകുണ്ട് കാലുമുടന്തുമാണതിനുള്ളത്. മൂന്നാണ് സയ്യിദുനാ ഖലീലുല്ലാഹി, അവർക്കുള്ള പശുക്കുട്ടി ബിഫളില്ലാഹി. അതിഥിക്ക് സൽക്കരിക്കാനറുത്തു പൊരിച്ചതാ, അവരന്നു അതു തിന്നാതൊഴിഞ്ഞു പിരിഞ്ഞതാ. പിന്നീട് ജിബ്രീൽ തടവി ചിറകും കൊണ്ട് ഉടനോടി ചേർന്നതു തള്ളയോടെന്നുണ്ട്. നാലാ സുഹൃത്തെ കബ്ശ് തൻ്റെ മകൻ്റത്, സ്വർഗത്തിലാണിത് പണ്ടുമേഞ്ഞു നടന്നത്. ഹബീലു ഖുർബാനിട്ടതാണിതു പണ്ട്, എന്നിബ്നു അബ്ബാസിന്റെ ഖൗലിൽ ഉണ്ട്. ബനു ഇസ്രായീൽ അവർക്കുള്ള പശു അഞ്ചാണ്. ചരിത്രം അതിന്റെത് വളരെ മഷ്ഹൂറാണ്. ആറാണ് അഹ്ലുൽ കഹ്ഫിനുള്ളൊരു നായയും സ്ഥലമുണ്ട് സ്വർഗമിൽ അതിന് മേയാനായും. ഉസൈർ നബി തനിക്കുള്ള കഴുതയും സ്വർഗമിൽ കടക്കുന്ന ഹയവാനാത്തിലേഴാണെണ്ണമിൽ. നബിക്കുള്ള യാത്രയിൽ ചത്തതാണതു പിന്നെ ഒരു 100 വർഷം കഴിഞ്ഞു ഹയ്യായി പൊന്നേ. എട്ടാണ് സ്വാലിഹ് നബിയുടെ ഒട്ടകം പാറയും പിളർന്നിട്ടു വെളിയിൽ വന്നു പെറ്റൊരു കുട്ടിയും. ബൽഖീസ് രാജ്ഞിയും നബി സുലൈമാനിടയിലേ പ്രസിദ്ധ ഹുദ് ഹുദ് ഒൻപതാണെണ്ണത്തിലേ. യൂനുസ് നബി അവർക്കുള്ള ഹൂത്തും പത്താ ഒരു 3 ദിനമതിനുള്ളിലെന്നെരിവായത്താ. ഏഴാവസിച്ചത് 20 ഉണ്ട്. ഒരു കൗലിൽ 40 എന്ന് വേറെയുമുണ്ട്. വിഴുങ്ങുന്നതും ളുഹ സമയത്താണെന്നുണ്ട്. പുറത്താക്കിയത് ഇശ സമയത്തെന്നും ഉണ്ട്. കടക്കുന്ന ഹയവാനാത്തിലുൾപ്പെടുമെന്നാ യഅ്കൂബ് നബി അവർക്കുള്ള ചെന്നായ് എന്നാ. കടത്തെൻ്റെ റബ്ബേ ഞങ്ങളെയും സ്വർഗമിൽ അതിലെത്തുവാൻ നടത്തേണമേ നീ നിത്യമിൽ.